ഹലോ, കൂലി എന്ന ചിത്രത്തിൻ്റെ കേരള പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടാണിന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് മാസം, സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ലോകേഷിൻ്റെ സംവിധാനത്തിൽ രജനീകാന്ത്, ശ്രുതി ഹാസൻ, അമീർ ഖാൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന വമ്പൻ ചിത്രമാണ് കൂലി. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ കൂലി എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ട്രെയിലറിനൊക്കെ അതിഗംഭീരമായ റെസ്പോൺസായിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രം നാളെ ഓഗസ്റ്റ് 14-ാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചിത്രത്തിന് അതിഗംഭീരമായ ബുക്കിംഗ് തന്നെയാണ് നടക്കുന്നത്. ഇതുവരെ ചിത്രത്തിന് കേരളത്തിൽ നിന്ന് മാത്രം പ്രീ സെയിലിലൂടെ ഏകദേശം 6 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു മികച്ച കളക്ഷൻ തന്നെയായിരിക്കും കൂലി എന്ന ചിത്രത്തിന് ആദ്യ ദിവസം കേരളത്തിൽ നിന്ന് ലഭിക്കുക എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. എത്ര പേര് കൂലി എന്ന ചിത്രത്തിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്ന കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.